ഈ ലേഖനത്തിലൂടെ തന്നെ ഹദീസ് നിഷേധത്തിൻ്റെ വ്യത്യസ്ത മുഖങ്ങൾ കാണിച്ചു തരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും സംഭവിച്ചതായി നാം മനസ്സിലാക്കുന്ന പല ചരിത്ര സംഭവങ്ങൾ പോലും എത്രമാത്രം വികലമായ രൂപത്തിലാണ് ലഭിച്ചിട്ടുള്ളത് എന്നിരിക്കെ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ചരിത്രങ്ങൾ കൈമാറുന്ന ഘട്ടത്തിൽ എന്തെല്ലാം സംഭവിക്കാനിടയുണ്ട്.
അതെ,
അഥവാ ഇസ്ലാമിൻ്റെ സംരക്ഷിക്കപ്പെട്ട ഒരു കാലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് കാലം എന്നത് അതിൽ ആർക്കും ഒന്നും ചേർക്കാൻ പറ്റാത്ത കാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടപ്രകാരം പോലും ഒന്നും അതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ചേർക്കുക.
കൂട്ടിച്ചേർക്കാൻ.
അതാണ് ശറഅ് എന്ന് പറഞ്ഞാൽ.
അതെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പൂർണ്ണ മാതൃകാ ജീവിതം, ആ ജീവിതത്തിലൂടെ നമുക്ക് ലഭിച്ച ഓരോ കാര്യങ്ങളും ദീനാണ്, ഒരു സംശയവുമില്ല. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിന് സമാനമാക്കിയിട്ടാണ് എന്താക്കിയത്, തൊള്ളായിരത്തി ഇരുപതുകളിലും നാൽപ്പതുകളിലും ഈ കേരളത്തിലുണ്ടായ പല ചരിത്രങ്ങളും അത് പല നിലക്കല്ലേ നമുക്ക് കിട്ടിയത്, പല മാറ്റങ്ങൾക്കും വിധേയമാക്കപ്പെട്ടിട്ടില്ലേ എന്ന പാത്രത്തിലിട്ടിട്ടാണ് അള്ളാഹു സംരക്ഷണം കൊടുത്ത ഒരു കാലഘട്ടത്തെ എന്താക്കണത്, ഇവരവതരിപ്പിക്കണത്.
അതെ അതെ
അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിൽ സംശയം പ്രകടിപ്പിക്കുക, അതേപോലെ തന്നെ മുഅ്മിനീങ്ങളുടെ വഴിയല്ലാത്തത് സ്വീകരിക്കുകയാണെങ്കിൽ നുവല്ലി മാത്രമല്ല, അവൻ പോയോടത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചിടും എന്ന് അള്ളാഹു വളരെ ഗൗരവത്തോട് പഠിപ്പിച്ചിട്ടുള്ള സംഗതിയാണ്.
തീർച്ചയായിട്ടും. മർക്കസ് ദാവ സഹോദരങ്ങൾ അവരുടെ ഷബാബിൽ അവരൊരു ശബാബിന്റെ വിലാപം എന്നാണ് നമ്മൾ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അവരെ ഹദീസ് നിഷേധികളാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ കേരളത്തിൽ പിന്നെ ദഅവാരംഗത്ത് പിന്നെ മുന്നിൽ നിന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ അവർ വളരെയധികം പിറകോട്ട് പോയി. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഞങ്ങളെ നിഷേധിക്കുന്നു, ഹദീസ് നിഷേധികൾ, പക്ഷേ ഞങ്ങൾ നിഷേധികളല്ല. അപ്പോൾ അവർ നമ്മൾ നമ്മൾ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, കളവാക്കുന്നില്ല. എന്താണ് മുസലാഹി അതിൻ്റെ ഒരു വസ്തുത എന്താണ്?
കുറേ അധികം നമ്മൾ ചർച്ച ചെയ്തു പോകുന്നൊരു കാര്യമാണ്.
അതെ
പ്രത്യേകിച്ച് ഈ അടുത്ത് വരെ നടന്ന നമ്മുടെ പരപ്പനങ്ങാടി ഖണ്ഡനം, ഇവരുടെ ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രേഖകൾ കാണിച്ച് പ്രമാണങ്ങൾ മുന്നിൽ വെച്ച് നമ്മൾ കൈകാര്യം ചെയ്തു പോരുന്ന ഒരു വിഷയമാണ്. രണ്ടായിരം മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തെ വേദനിപ്പിക്കാൻ തുടങ്ങിയ ഒരു വിഭാഗമാണ് മർക്കസ് ദാവ. വേദനിപ്പിക്കുക തന്നെയാണ് ശരിക്ക്.
അതെ
ആദർശരംഗത്തും പ്രമാണരംഗത്തും നിലപാടുകളെ വിഷയത്തിലും ഇവരെന്താണ്, യഥാർത്ഥ മുജാഹിദുകളെ, അഹ്ലുസുന്നയുടെ വക്താക്കളെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത് എന്ന കാര്യത്തിൽ എന്തില്ല, ഒരു സംശയമില്ല. ഇപ്പോൾ ഏകദേശം കാൽ നൂറ്റാണ്ടോളായി അതേ പണി അവരെന്ത് ചെയ്യുന്നു, തുടർന്നു കൊണ്ടിരിക്കുന്നു. അവരുടെ പ്രസ്ഥാന സംവിധാനങ്ങളെയും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്, പ്രമാണങ്ങളെ നിഷേധിക്കാനും.
ഉപയോഗിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ഒരു നൂറ്റാണ്ട് കാലമായി മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പ്രാമാണികമായി പഠിപ്പിച്ച തൗഹീദിൽ വെള്ളം ചേർത്ത് അതിൽ മായം കലർത്തിയാണ് അവരെന്ത് ചെയ്യണത്, പോകുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പിന്നെ ലക്കം സുന്നി പിന്നെ ഇവരുടെ ഷബാബ്, അവസാന ആഴ്ചയിലെ ഷബാബ്. അപ്പോൾ ആ ഷബാബിൽ ഒരു മദനിയുടെ വിലാപം കാണാം. അഥവാ ആരാണ് ഹദീസ് നിഷേധികൾ എന്നാണ് ആ ലേഖനത്തിൻ്റെ ഹെഡിങ്. എന്തിനാണ് ആ ലേഖനം എന്ന് ചോദിച്ചാൽ, ലോകത്ത് മുഅ്തസിലിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം ഖവാരിജുകളെയും ഖദരിയാക്കളെയും ഒക്കെ പിൻപറ്റി വന്നിട്ടുള്ള വിഭാഗമാണ് മുഅ്തസിലിയാക്കൾ. അപ്പോൾ ആ മുഅ്തസിലിയാക്കൾ പ്രധാനമായി രണ്ട് കാര്യങ്ങൾ മുന്നിൽ വെച്ച്, രണ്ട് മൂന്ന് കാര്യങ്ങൾ. അതിലൊന്ന് ഖുർആനിന് വിരുദ്ധമാണ് ഹദീസുകൾ, ഖുർആനിന് വിരുദ്ധമായ ഹദീസുകളുണ്ട് ഒന്ന്. രണ്ട്, മനുഷ്യബുദ്ധിക്ക് നിരക്കാത്ത ഹദീസുകളുണ്ട്. മൂന്നാമത്തത്, ഹദീസിൻ്റെ ക്രോഡീകരണം അത് പൂർവ്വകാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ സ്വഹാബത്തിൻ്റെ കാലത്തോ ഒന്നും അത്ര ക്ലിപ്തമായി അല്ലെങ്കിൽ കൃത്യമായി നടന്നിട്ടില്ല, പിൽക്കാലത്ത് ഉണ്ടായതാണ്. അപ്പോൾ പലരാലും അതിലേക്ക് ചേർക്കപ്പെടുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് കാരണങ്ങൾ മുന്നിൽ വെച്ചാണ് മുഅ്തസിലിയാക്കൾ എന്താക്കിയത്, ഒരുപാട് സ്വഹീഹായ ഹദീസുകളെ പച്ചയായി തന്നെ അവർ നിഷേധിച്ചു.
അതെ,
അത് ലോക ചരിത്രത്തിൽ ഇന്നും തെളിഞ്ഞു കിടക്കുന്നൊരു കാര്യമാണ്. ഇവിടെ കേരളത്തിൽ ചേകന്നൂർ മൗലവി കുറച്ചധികമായി ഇത്തരം കാര്യങ്ങൾ അഥവാ ഹദീസുകളെ പച്ചയായി നിഷേധിക്കുന്ന പ്രവണത വ്യാപകമാക്കി. അത് ആ വഴി തുടർന്ന് രണ്ടായിരത്തോടുകൂടി രണ്ടായിരത്തിൽ അവരാരംഭിച്ച് പിന്നെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ചേകന്നൂർ മൗലവി ചെയ്ത കാര്യങ്ങൾ സലാം സുല്ലമി ഏറ്റെടുത്ത് വരുന്ന മർക്കസ് ദാവ പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി.
ഉണ്ടായി.
അതാണ് നമ്മൾ അവരെപ്പറ്റി ഹദീസുകൾ നിഷേധിക്കുന്നവരാണ്, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ പരിഹസിക്കുന്നവരാണ്, പുച്ഛിക്കുന്നവരാണ് എന്നൊക്കെ നമ്മൾ കൃത്യമായി പറയുന്നു, തെളിവ് കാണിച്ചു കൊടുക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ തെളിവുകൾക്ക് മുമ്പിൽ പലപ്പോഴും അവർ പത്തിമടക്കിയിട്ടുണ്ട്. ഇപ്പോൾ പരപ്പനങ്ങാടി ഗണന നടക്കുമ്പോഴാണ് അന്നത്തെ അവരുടെ പ്രസിഡൻ്റായിരുന്ന പിന്നെ അദ്ദേഹം ഷബാബിൽ ഒരു ലേഖനം എഴുതി എത്രയോ ഹദീസുകളെ അതിൽ നിഷേധിച്ചു, പരസ്യമായി നമ്മൾ പിടികൂടി തിരുത്തു വന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്, ആരോപണമല്ല. യഥാർത്ഥത്തിൽ ഈ ആരോപണത്തെ ഒരു ഈ വസ്തുതയെ ഒരാരോപണമാക്കി അവതരിപ്പിച്ച് വിലപിക്കുകയാണ് ഇവിടെ മദനി. ഞാൻ അതിൻ്റെ തുടക്ക വരികളൊന്ന് വായിക്കാം. ഇസ്ലാമിക പ്രബോധന രംഗത്ത് ചിലർ മറ്റു ചിലരെ ഹദീസ് നിഷേധി എന്നും ചേകനൂരി എന്നും മുഅ്തസിലി എന്നും ഖവാരിജി എന്നും മറ്റും ആരോപിച്ചു കൊണ്ടിരിക്കുന്നതായി കേൾക്കുന്നു. ഞങ്ങൾ ഇതൊന്നുമല്ല, യഥാർത്ഥ ഇസ്ലാമിക പ്രമാണങ്ങൾ അവലംബിക്കുന്നവരാണെന്നും നിങ്ങൾ പറയുന്ന വിഭാഗങ്ങളോടെല്ലാം തെളിവ് നിരത്തി നേരിടുന്ന സത്യത്തിൻ്റെ ആളുകളാണെന്നും അറിയിച്ചിട്ടും ആരോപകർ പിന്മാറുന്നില്ലെന്ന് മാത്രമല്ല, ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുന്നു. ആകയാൽ ദഅവത്ത് സംരംഭങ്ങളെ താഴ്ത്തിക്കെട്ടാൻ അതെല്ലാം വഴിയൊരുക്കുക വഴിയൊരുക്കിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് ഹദീസ് നിഷേധമെന്നും ആരാണ് വഴിതെറ്റിയവരെന്നും ആർക്കൊക്കെയാണ് ഭ്രംശം സംഭവിച്ചിട്ടുള്ളതെന്നും ആലോചിക്കേണ്ടതുണ്ട്. ഇതാണ് ഇതിൻ്റെ ആദ്യ വരികൾ.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ താവളത്തിൽ, ഇവരുടെ കേന്ദ്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം, ആ കാര്യത്തെ കേവല ആരോപണമാക്കി ഇയാൾ വിലപിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ ഓരോ വരികളും നമ്മളിങ്ങനെ വായിച്ചു വന്നാൽ ഈ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് ശരിക്കാണ് ശരിയാ യാഥാർത്ഥ്യമാകാണ് ഇവിടെ.
അതെ,
കാരണം ഈ ലേഖനം എഴുതിയ ആൾ തന്നെ എന്ത് ചെയ്യാണ്, ഈ ലേഖനത്തിലൂടെ തന്നെ ഹദീസ് നിഷേധത്തിൻ്റെ വ്യത്യസ്ത മുഖങ്ങൾ കാണിച്ചു തരികയാണ്. അഥവാ മുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഉള്ള മുഖങ്ങൾ അത് മർക്കസ് ദഅവയിലൂടെ തന്നെ എന്ത് ചെയ്യാണ്, കാണിച്ചു തരികയാണ്.
കാണിച്ചു തരാം.
അതിൽ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഹദീസുകളുടെ ക്രോഡീകരണത്തെ പറ്റിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുന്ന് സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണല്ലോ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ, ഖുർആൻ്റെ വിശദീകരണം ആയിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണല്ലോ. അപ്പോൾ സ്വഹാബത്ത് അത് കേട്ട് കൃത്യമായി മനഃപ്പാഠമാക്കി അതവർ പല ഏടുകളിൽ എഴുതി വെച്ച് അവരുടെ തൊട്ട് താഴെയുള്ളവർക്ക് കൈമാറി, അവരിലൂടെ താബീങ്ങൾക്ക് കൈമാറി, അങ്ങനെ പോന്ന ഒരു സംഗതിയാണ്. പക്ഷേ അതിനെ പുച്ഛിക്കുന്ന രീതിയിലാണ് ഈ ലേഖനത്തിൽ. എങ്ങനെയെന്നറിയോ, ഈ ഈ ഹദീസ് ക്രോഡീകരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹദീസിൻ്റെ അധ്യാപനങ്ങളുമായി ബന്ധപ്പെട്ട് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട പ്രാഥമിക പാഠങ്ങൾ പോലും ഇവരെ പോലുള്ള ആളുകൾക്ക് ഇല്ലാന്ന് ഇത് വായിച്ചാൽ മനസ്സിലാവും. എന്താ വരികളറിയോ? വളരെ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇരുപത്തിനാലാമത്തെ പേജാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ചെയ്തതും പഠിപ്പിച്ചതുമായ അറിവുകളെയാണ് നാം വിലയിരുത്തുന്നത്. അഥവാ ഇതെല്ലാം റിവായത്തിലൂടെയാണ് റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും സംഭവിച്ചതായി നാം മനസ്സിലാക്കുന്ന പല ചരിത്ര സംഭവങ്ങൾ പോലും എത്രമാത്രം വികലമായ രൂപത്തിലാണ് ലഭിച്ചിട്ടുള്ളത് എന്നിരിക്കെ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ചരിത്രങ്ങൾ കൈമാറുന്ന ഘട്ടത്തിൽ എന്തെല്ലാം സംഭവിക്കാനിടയുണ്ട്.
അതെ,
അഥവാ ഇസ്ലാമിൻ്റെ സംരക്ഷിക്കപ്പെട്ട ഒരു കാലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് കാലം എന്നത് അതിൽ ആർക്കും ഒന്നും ചേർക്കാൻ പറ്റാത്ത കാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടപ്രകാരം പോലും ഒന്നും അതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ചേർക്കുക.
കൂട്ടിച്ചേർക്കാൻ.
അതാണ് ശറഅ് എന്ന് പറഞ്ഞാൽ.
അതെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പൂർണ്ണ മാതൃകാ ജീവിതം, ആ ജീവിതത്തിലൂടെ നമുക്ക് ലഭിച്ച ഓരോ കാര്യങ്ങളും ദീനാണ്, ഒരു സംശയവുമില്ല. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിന് സമാനമാക്കിയിട്ടാണ് എന്താക്കിയത്, തൊള്ളായിരത്തി ഇരുപതുകളിലും നാൽപ്പതുകളിലും ഈ കേരളത്തിലുണ്ടായ പല ചരിത്രങ്ങളും അത് പല നിലക്കല്ലേ നമുക്ക് കിട്ടിയത്, പല മാറ്റങ്ങൾക്കും വിധേയമാക്കപ്പെട്ടിട്ടില്ലേ എന്ന പാത്രത്തിലിട്ടിട്ടാണ് അള്ളാഹു സംരക്ഷണം കൊടുത്ത ഒരു കാലഘട്ടത്തെ എന്താക്കണത്, ഇവരവതരിപ്പിക്കണത്.
അതെ അതെ
അപ്പോൾ ഇവരുടെ മനോഭാവം എന്താ?
എന്തിനാണ് ഇങ്ങനെ ഒരു ദുർബലമായ ഉപമ കൊണ്ടുവന്നത്? ഹദീസ് ക്രോഡീകരണ ചരിത്രത്തിൽ വെള്ളം ചേർക്കാനും അതിനെ പുച്ഛിക്കാനുമാണ്.
തീർച്ചയായും
നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവർ തദ്വീനു സുന്ന എന്ന ഈ പുസ്തകമെങ്കിലും ഇവർ മർക്കസ് ദാവി ഇരുന്ന് വായിക്കട്ടെ എന്നാണ്. തദ്വീനു സുന്ന എന്ന ഈ പുസ്തകമെങ്കിലും ഇവർ വായിക്കട്ടെ. കാരണം ഈ പുസ്തകത്തിൽ സ്വഹാബത്തിൻ്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള ഹദീസ് സംരക്ഷണ ക്രോഡീകരണത്തെ പറ്റി പറയുന്നുണ്ട്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ അബി ഔഫ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു, ഏറ്റവും കൂടുതൽ ഹദീസുകൾ തന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഈ സ്വഹാബികളെ കയ്യിലുണ്ടായിരുന്ന ഹദീസിൻ്റെ ഏടുകൾ അവർ ഹദീസുകൾ രേഖപ്പെടുത്തി വെച്ചത്, അവർ അത് താബികൾ കൈമാറി, എല്ലാം ഈ ഗ്രന്ഥത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യമുണ്ടായിരിക്കെ അതിനെ ഈ നിലക്ക് ഉപമിക്കുക എന്നത് വളരെ ഒരു ദുർബലമായ ഒരു ഏർപ്പാടായി പോയി എന്നാണ് പറയാനുള്ളത്. പിന്നൊരു കാര്യം ഇതിൽ കാണാം, ഇവർ ഖുർആനിന് വിരുദ്ധമായ അഥവാ സ്വഹീഹായ ഹദീസുകൾ ഒരിക്കലും എന്താകൂല, ഖുർആനിൻ്റെ ആശയത്തിന് എതിരാകൂല, അതുറപ്പാണ്.
എതിരാവില്ല,
എന്നാൽ മൗലു ആയ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഷിയാക്കളും സൂഫികളൊക്കെ നിർമ്മിച്ചുണ്ടാക്കിയ പല വാദങ്ങളുണ്ട്. ആ അത്തരം വാക്കുകൾ അതിൻ്റെ ആശയം കേട്ടാൽ തന്നെ അറിയാം ഇത് ഖുർആൻ പഠിപ്പിച്ച വിശ്വാസത്തിന് എതിരാണ്.
എതിരാണ്,
അപ്പോൾ മൗലു ആയ ഹദീസിനെ മനസ്സിലാക്കാനുള്ള നിബന്ധനകളിൽപ്പെട്ട ഒന്നാണ് അത്. കേൾക്കുമ്പോഴേക്കന്നെ നമുക്കറിയാം അത് തെറ്റാണെന്നുള്ളത്. എന്നിട്ട് അതെടുത്തിട്ട് ഇവരെന്ത് ചെയ്യുക, സ്വഹീഹായ ഹദീസുകൾ സ്വീകരിക്കാനുള്ള നിബന്ധനയാക്കിയിട്ട് മാറ്റുക. അത് മനുഷ്യബുദ്ധിക്ക് എതിരാണെങ്കിൽ എടുക്കാൻ പറ്റൂല.
പറ്റില്ല. അതെ
ആ കാര്യത്തെ പറ്റി ഇതിൽ പറയുന്നുണ്ട്. ഇനി ഇതിൽ പറയുന്ന അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തിന് നിരക്കാത്തത് ഉദ്ധരിക്കുക. എന്താ ഇതിൽ പറഞ്ഞത് എന്താ അറിയോ? ധാരാളം റിവായത്തുകൾ ഈ ഇനത്തിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം, സിഹ്ർ സംബന്ധമായത് ഇതിൽപ്പെടും. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജൂതൻ ചെയ്ത സിഹ്ർ ഫലിച്ചു എന്നത്, അതിന് ഹഖീഖത്തുണ്ടായി എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്.
അതെ,
ഇപ്പോൾ ഈ ഒരു വരിയിലൂടെ ഇത് കേൾക്കുന്ന മർക്കസ് ദാവക്കാർ ആത്മാർത്ഥമായി അവർക്ക് അള്ളാഹുവിൻ്റെ ദീനിനോട് കൂറുണ്ടെങ്കിൽ, ആഖിറത്തിൽ വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് കണ്ടെത്തേണ്ടത്. ഏത്?
തീർച്ചയായിട്ടും.
ഒന്ന്, സിഹറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് പഠിപ്പിച്ചത് ഖുർആനാണ്, അള്ളാഹിൻ്റെ കലാമാണ്.
അതെ
അപ്പോൾ അതിൽ വിശ്വസിക്കാത്തവർ അള്ളാഹിൻ്റെ കലാമിലുള്ള വിശ്വാസത്തെയാണ് മാറ്റിയത്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് സിഹ്ർ ബാധിച്ചു എന്ന് പറഞ്ഞു. അത് വിശ്വസിക്കാത്ത ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് കളവാക്കുന്നത്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അത് അംഗീകരിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയിലൂടെയാണ് ആ ഹദീസ് വന്നത്. ആയിഷ ഉമ്മയെ ഇത് അംഗീകരിക്കാത്തവർ തള്ളു. അതേപോലെ ലക്ഷക്കണക്കിന് സ്വഹാബികൾ, പതിനായിരക്കണക്കിന് സ്വഹാബികൾ ഈ കാര്യം ഉൾക്കൊണ്ടവരാണ്, അംഗീകരിച്ചവരാണ്.
അതെ
അപ്പോൾ ഖൈറുന്നാസി ഖർണി ആ നിലപാടിന് എതിരാണ് ഇവരത്. മഹാനായ താബിഈ ഹിഷാം ബിൻ ഉർവ റളിയല്ലാഹു അൻഹു ആണ് ഈ പരമ്പരയിലുള്ള ഒരു ആൾ. അപ്പോൾ താബീങ്ങൾക്ക് അത് ഉൾക്കൊണ്ടു, ഇവർ ഉൾക്കൊള്ളുന്നില്ല. ലോകത്ത് വന്ന മുഹദ്ദിസുകൾ, അഖീദയുടെ പണ്ഡിതന്മാർ എല്ലാവരും അംഗീകരിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ലോകത്ത് മുഅ്തസിലിയാക്കൾ എതിർത്തതിനെ ഇവിടെ കേരളത്തിൽ ഇവരെന്ത് ചെയ്യുക, ചേകന്നൂരുകൾക്ക് ശേഷം ഇവരെതിർക്കുക. എന്നിട്ട് അതാണ് ഇസ്ലാമിൻ്റെ നിലപാടെന്ന് പറയുക. അതാരെങ്കിലും വിശ്വസിച്ചാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തിന് നിരക്കാത്ത കാര്യം വിശ്വസിച്ചും ജലിപ്പിക്കുക.
അതെ,
എന്താണ് പ്രമാണങ്ങൾക്ക് തീർത്തും എതിരെന്നല്ലാതെ എന്താ? അതാണ് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് മൂപ്പര് എന്തിനാണോ ഈ ലേഖനം എഴുതിയത് ആ വിലാപം മൂപ്പർ തന്നെ എന്താണ് യാഥാർത്ഥ്യമാക്കിയിട്ട് കാണിച്ചു തരാണ്. ഇനി ഇതിൽ ഇവർ തീർത്തും ഹദീസുകൾക്ക് എതിരാൻ തെളിയിക്കാനുള്ള വരിയുണ്ട്. അതെന്താ അറിയോ? ഇതിൽ പറഞ്ഞൊരു കാര്യം നോക്കൂ നിങ്ങൾ. ഇതിലെ ഇരുപത്തി ആറാമത്തെ പേജിൽ കാണാം. ഇങ്ങനെ പറയാണ്, പിന്നെ അതിരുവിട്ട വാദഗതിക്കാർ ചിലർ ഹദീസുകളായി ഉള്ളതെല്ലാം വഹിയാണെന്നും അതിലെ ഒരു ഹദീസ് മാറ്റിവെക്കുന്നത് വഹീനെയാണ് നിഷേധിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ഈ അതിവാദക്കാർ എന്ന് പോലും പറയണത് ഹദീസുകളെ കൃത്യമായി സ്വീകരിച്ചു പോകുന്ന യഥാർത്ഥ അഹ്ലുസുന്നയുടെ ആളുകൾ നമ്മളെ ഉദ്ദേശിച്ചാണ് ഈ പറയണേ.
സലഫുകളെയാണ്. അതെ അതെ അതെ.
എന്നിട്ട് പറയണേ, യഥാർത്ഥത്തിൽ ഈ വാദവും ശരിയല്ല. കാരണം അങ്ങനെയായാൽ ഖുർആനിന് പ്രത്യേ പിന്നെ ഖുർആനിന് പ്രത്യേകതകളൊന്നുമില്ലെന്നാകും പ്രത്യേകതകളൊന്നുമില്ലാതാകും. അവർ അതിനായി ഉദ്ധരിക്കുന്ന സൂറത്തു നജ്മിലെ ആദ്യത്തെ വചനങ്ങൾ ഖുർആനിനെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഏതാ ആ വചനങ്ങൾ? വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ല വഹ്യു യുഹ എന്നത് ഖുർആനിനെ പറ്റി മാത്രമാണ്. ഒരു മദനിയായി ഇതിന് മർക്കസ് ദവക്കാരെ ആലോചിക്കട്ടെ. ഏ ഇവർ ഇബ്നു കസീർ റഹിമഉല്ല എന്ന് വേണ്ട, ഷെയ്ഖ് നാസർ സഅദി റഹിമഉല്ല വളരെ ആധുനികനായ ലോകം അംഗീകരിച്ച പ്രഗത്ഭനായ പണ്ഡിതനാണ്.
അതെ അതെ
നാസർ സഅദി റഹിമഉല്ല ഈ ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹ എന്ന ആയത്തിന് കൊടുത്ത വിശദീകരണം എന്താ അറിയോ? അദ്ദേഹം പറയാണ്, വദല്ലഹാദ ഏ അല അന്ന സുന്ന വഹ്യും മിനല്ലാ ലി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്ത് അറിയിക്കുന്നത് സുന്നത്ത് അള്ളാഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വന്ന വഹിയാണ്. കമാ ഖാല തആല. എന്നിട്ട് വേറെ ആയത്ത് കൊണ്ട് തഫ്സീർ നടത്തുകയാണ്.
അതെ
ഏത്? വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ. എന്നിട്ട് പറയാണ് വഅന്നഹു മഅസൂമുൻ ഫീമാ യുഖ്ബിറ ഫീമാ യുഖ്ബിറു ബിഹി അനില്ലാഹി തആല വഅൻ ശറഇഹി.
അള്ളാഹു തആല അറിയിച്ചു കൊടുത്ത അവൻ്റെ നിയമത്തിൻ്റെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅസൂമാണ്, ഒന്നും അദ്ദേഹത്തെ ബാധിക്കൂല. ലിഅന്ന കലാമഹു ലാ യസ്ദുറു അൻ ഹവാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വകയായി ഒരു കലാമും അതിലില്ല. വൈന്നമാ യസ്ദുറു അൻ വഹി യുഹാ, വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ
അപ്പോൾ ഇത്ര വ്യക്തമാണ് കാര്യങ്ങൾ. എന്നിട്ട് ഈ ലേഖനം മുഴുവൻ എന്തിനാണെന്നറിയോ? ഹദീസുകളെ നിഷേധിക്കാനാണ്. എന്നിട്ട് ഇതിന് ഹെഡിങ് കൊടുക്കുക എന്ത്? ഹദീസ് നിഷേധികൾ ആരാണ് ഹദീസ് നിഷേധി, എന്നിട്ട് വിലപിക്കുക, ഞങ്ങളെ ആരോപിക്കണം, ആരോപണമല്ല.
അതെ
അത് കഴിഞ്ഞ് സെപ്റ്റംബർ ലക്കം, സെപ്റ്റംബർ രണ്ടാം ലക്കത്തിൽ വീണ്ടും നിഷേധമാണ്. അപ്പോൾ ഈ ഷബാബിലൂടെ ഇത് ഇവർ തുടർന്നു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഷബാബിൻ്റെ ഈ വിലാപം ഒരിക്കലും ശരിയല്ല. പക്ഷേ ഷബാബ് വിലപിക്കേണ്ടത് എന്തിനാണ്? ഹദീസ് നിഷേധത്തിന് വേണ്ടി ഈ ഒരു സംവിധാനം മാറ്റപ്പെട്ടല്ലോ എന്ന കാര്യത്തിൽ എന്ത് ചെയ്യണം? ഷബാബും മർക്കസ് ദഅവക്കാരൊക്കെ വിലപിക്കണം. ആ വിലാപം ഞങ്ങൾക്കുണ്ട്. കാരണം ഇത് തൗഹീദിനു വേണ്ടി സുന്നത്തിന് വേണ്ടി ശബ്ദിച്ചൊരു കാലമുണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും
ആ കാലത്തു നിന്നൊക്കെ അത് അകന്നു പോയി. അപ്പോൾ അതുകൊണ്ട് അഹ്ലുസുന്നയുടെ ഒരു ഖേദം ആ വിഷയത്തിൽ ഈ സന്ദർഭത്തിൽ നമ്മൾ അറിയിക്കാൻ ആഗ്രഹിക്കുക.
ഉണ്ട്. അതെ, അതിൽ എന്താണ് സോറി സലഫി കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, ഇവിടെ മുസ്ലായി പറഞ്ഞ പോലെ തന്നെ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശമായിട്ട് ഇവർ പഠിപ്പിച്ചൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ പ്രമാണ നിഷേധം. നമ്മുടെ ആദർശം, മുജാഹിദുകളുടെ ആദർശം, ഇസ്ലാഹ ഇസ്ലാഹിയത്തിൻ്റെ ആദർശം ബുദ്ധിക്ക് യോജിക്കുന്ന ഹദീസുകൾ എടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ബുദ്ധിക്കും അത് നമ്മുടെ കാലഘട്ടത്തിനും നമ്മുടെ യുക്തിക്കൊന്നും യോജിക്കാത്തത് അത് പ്രമാണമായി വരൂല എന്ന് പഠിപ്പിക്കുകയും എന്നിട്ട് കൊട്ടക്കണക്കിന് ഹദീസുകൾ നിഷേധിക്കുകയും ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സംസം വെള്ളം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ബറക്കത്തുള്ളതാണ്, അത് ദാഹ ദാഹിക്കുന്നവർക്ക് കുടിവെള്ളമാണ്, ഭക്ഷ വിശപ്പിന് ഭക്ഷണമാണ്, അതുപോലെ തന്നെ രോഗിക്ക് ശമനമാണ് എന്നൊക്കെ പഠിപ്പിച്ച സംസം വെള്ളം വ്യക്തമായി ധാരാളക്കണക്കിന് ഹദീസോട് പഠിപ്പിച്ചു.
അതെ ശമനമാണ്. അതെ
അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ സിഹ്റ്, കണ്ണേറ്, ഇത് വിശുദ്ധ ഖുർആനും പോലെ പഠിപ്പിച്ച സംഗതിയാണ്. സിഹറും കണ്ണേറൊക്കെ വിശുദ്ധ ഖുർആൻ പോലും പഠിപ്പിച്ചിട്ടുള്ള സംഗതിയാണ്. അതുപോലെ ഇപ്പോൾ നമുക്കറിയാം മസീഹ് ദജ്ജാലിൻ്റെ കാര്യം, ഖബർ ശിക്ഷ, ഇങ്ങനെ ഒട്ടനേകം ഹദീസുകൾ ഇതൊക്കെ പച്ചക്ക് ഖുർആനെതിരാണ്, ബുദ്ധിക്ക് യോജിക്കണമെന്നില്ല എന്ന് തള്ളുകയും എന്നിട്ട് ഈ നിലക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രമാണ നിഷേധം പഠിപ്പിക്കുകയും ചെയ്ത ആൾക്കാരാണ്.
അതെ
എന്നിട്ട് അവർ പിന്നെ ഞങ്ങളെ പ്രമാണം നിഷേധിക്കുന്ന ആളുകളാക്കി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടെ ഇവിടെ ഈ പറയപ്പെട്ട പോലെ തന്നെ ഈ സി എച്ച് മുസ്തഫ അങ്ങനെ ഉള്ള ആളുകളെയൊക്കെ പിന്നെ ഈ അതേപോലെ തന്നെ ധാരാളക്കണക്കിന് ആളുകളെ ഈ ഹദീസ് നിഷേധത്തിലേക്ക് പണി തനിച്ച പിന്നെ ഇസ്ലാം വിരോധത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ ഇവരുടെ വാദങ്ങൾ കാരണമായിട്ടുണ്ട്. ഇവരുടെ ഇടയിൽ നിന്നുള്ള ആളുകൾ തന്നെ പിന്നെ യുക്തിവാദികളായി പോയ ആളുകളെ നമുക്ക് പറയാൻ സാധിക്കും. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുഹ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹിയ ആയിട്ടല്ല അത് റസൂൽ ദീൻ പറയില്ല. ദുനിയാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലതും പറയ പറയുന്നു പറയുന്നു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നു. അതിൽ ദുനിയാവിൻ്റെ വിഷയത്തിൽ പക്ഷേ തെറ്റുകളും പറ്റാം. പക്ഷേ ദീനിൻ്റെ വിഷയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഏത് ഹദീസും സഹിയായി കിട്ടിയിട്ടുണ്ടോ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വഹിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ആ റസൂലുള്ളാഹിക്കെതിരായിക്കൊണ്ട് വമൻ യുശാഖിഖ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ വയത്തബി ഗൈറ സബീൽ മുഅ്മിനീൻ. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിൽ സംശയം പ്രകടിപ്പിക്കുക, അതേപോലെ തന്നെ മുഅ്മിനീങ്ങളുടെ വഴിയല്ലാത്തത് സ്വീകരിക്കുകയാണെങ്കിൽ നുവല്ലി മാത്രമല്ല അവൻ പോയോടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചിടും എന്ന് അള്ളാഹു വളരെ ഗൗരവത്തോട് പഠിപ്പിച്ചിട്ടുള്ള സംഗതിയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ പ്രമാണം എന്താണ്, പ്രമാണത്തിനോടുള്ള സമീപനങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ഞങ്ങളിൽ ഹദീസ് നിഷേധം, നിങ്ങൾ ഹദീസുകൾ നിഷേധിച്ചിട്ടുണ്ടോ, പ്രമാണങ്ങൾ നിഷേധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ സൂചിപ്പിച്ച പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബികളും തബത്താബികളും അവരാണ് ഉത്തമ നൂറ്റാണ്ട്. അവർ മനസ്സിലാക്കിയ പോലെയാണോ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അവരുടെ വിശ്വാസമാണോ നമുക്കുള്ളത് എന്ന് ഇവരൊന്ന് പുനരാലോചന നടത്തേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ മർഷദവീയ സഹോദരങ്ങളോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഇതിൽ പിന്നെ ഇത് ഈ വിഷയം അവസാനിപ്പിക്കുമ്പോൾ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞാൽ തന്നെ പോയി പോയി ഖുർആനെ വരെ നമ്മൾ നിഷേധിക്കേണ്ട അവസ്ഥയിലേക്ക് നേരത്തെ സി എച്ച് മുസ്തഫ പറഞ്ഞ പോലെ പിന്നെ ഖുർആനും എന്തല്ല പിന്നെ പലതും ഉണ്ട് എന്ന് പറയുന്നത്.
അതെ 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 ഖുർആനിൽ ഒരുപാട് സംഗതികൾ. ഇപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനനം സയൻസിന് തെളിയിക്കാൻ പറ്റുമോ?
അതെ
അതേപോലെ തന്നെ കടലിൽ പിളർന്നു സയൻസിന് തെളിയിക്കാൻ പറ്റും?
പിള്ളേർ, അതെ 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 എങ്ങനെ ബുദ്ധിക്ക് അത് യോജിക്കും?
അത് യോജിക്കാം.
എന്നാൽ പോലും ചില പൂർവികനായ ഒരാൾ തഫ്സീർ എഴുതിയപ്പോൾ പോലും അത് നിഷേധിച്ച ആളുകളുണ്ട്.
അതെ അതെ അത് നിഷേധിച്ച ആൾക്കാരുണ്ട് ഈ ഈ മാനദണ്ഡം വെച്ചിട്ട്.
അതെ അതെ. ഏതായാലും അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.